Malappuram ജില്ലയിലാണെന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Malappuram ജില്ലയിലെ ആലിപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് പള്ളിക്കുന്ന്. ആലിപ്പറമ്പ് പള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ടൗണിൽ നിന്ന് ഒരു 200-250 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീടുള്ളത്. ചെറിയൊരു വീട്, 4 സെൻറ്റും വീടുമാണ്. ഒരു 700 സ്ക്വയർ ഫീറ്റ് വീടാണ്. 2 ബെഡ്റൂം, ഒരു അറ്റാച്ചർ. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂള്, പള്ളി, അമ്പലം, എല്ലാ സൗകര്യവും, ഹോസ്പിറ്റല്, പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം പൈപ്പ് കണക്ഷനാണ്. ആർക്കായാലും പറ്റിയിട്ടുള്ളൊരു ടൗൺ അടുത്താണല്ലോ. ഒരു 10, 200, 250 മീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. 4 സെൻറ്റാണ്. perinthalmana റോഡാണ്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. ആവശ്യക്കാർ കാണുക, വീഡിയോ ഫുള്ളും കാണുക. അപ്പോൾ എല്ലാ മതക്കാർക്കും പറ്റിയിട്ടുള്ള ഒരു വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗൺ അടുത്താണ്, എല്ലാ സൗകര്യവും ഉണ്ട്, അടുത്ത വീടുകളുണ്ട്. ഇപ്പം malappuram ജില്ലയിൽ ആ വീട് ചോദിച്ച് വിളിക്കുന്ന ആൾക്കാരുണ്ട്, ആവശ്യക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം. ആർക്കായാലും ഇഷ്ടപ്പെടും, കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ സ്ഥലത്തിൻ്റെ വില തന്നെ വരുന്നുള്ളൂ. നല്ല വിലയുള്ള ഏരിയയാണ്. ഇവിടെ താഴെ കാണാം, ഫുള്ളും വീഡിയോ കാണുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബസ് റൂട്ട് അടുത്താണ്, ടൗൺ അടുത്താണല്ലോ, പിന്നെ ബസ് റൂട്ട് അടുത്താണ്. കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യമുള്ള ഒരു ഇതാണ്. പിന്നെ സ്കൂള്, പള്ളി, അമ്പലം, ഹോസ്പിറ്റല്, എല്ലാ സൗകര്യമുണ്ട്.